ഹേ ഗായ്സ്, ഇന്ന് ഞാൻ മെഹന്തി ഇടാൻ പോവുകയാണ് കേട്ടോ. അതാണ് ഞാൻ ഈ കൈയൊക്കെ പൊക്കി കാണിക്കുന്നത്. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിന് Mehandi Competition ഉണ്ട്. അപ്പോൾ അവളോടൊന്ന് ചെല്ലുമെന്ന് ചോദിച്ചു മെഹന്തി ഇടാൻ വേണ്ടിയിട്ട്. എൻ്റെ കൈ കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ കരുനാഗപ്പള്ളി വെച്ചിട്ടായിരുന്നു ഫംഗ്ഷൻ. ഏഴര ആയപ്പം പോകണം. അപ്പോൾ അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിന് മുന്നേ കൊണ്ടുപോകാനുള്ള എല്ലാ സാധനവും എടുത്ത് വെക്കാണ്. സൺഗ്ലാസും ചാർജറും മാസ്കും ഒക്കെ. കാരണം വെച്ചാൽ പോകുന്ന വഴിക്കൊക്കെ പൊടിയാണ്, പിന്നെ സൺ പ്രൊട്ടക്ഷൻ ഗ്ലാസ് വേണമല്ലോ. അങ്ങനെ ഇതെല്ലാം എടുത്ത് വെക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. കുറച്ച് ദൂരം ഉണ്ടല്ലോ കരുനാഗപ്പള്ളിക്ക്. ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ ദൂരം വണ്ടിക്ക് പോകാനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ ഇറങ്ങുകയാണ്. ഒമ്പത് മണിക്ക് അവിടെ ചെല്ലണം. ഇനി എന്തൊക്കെ എടുത്തു വെക്കാനുണ്ടെന്നാണ് കേട്ടോ ഞാൻ ഈ നോക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവൾ വന്നു. ഞങ്ങൾ ചെന്നു കേട്ടോ സ്ഥലത്ത്. ഒരു ജ്വല്ലറി നടത്തുന്ന കോമ്പറ്റീഷനായിരുന്നു. ഈ അസറ്റ് എന്ന് പറഞ്ഞ ജ്വല്ലറി ആയിരുന്നു. കരുനാഗപ്പള്ളി മാർക്കറ്റ് റോഡിലാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് നെട്ടിയത്. കുറേ കുട്ടികളുണ്ടായിരുന്നു. നൂറിനകത്ത് കുട്ടികളുണ്ടായിരുന്നു. ഒരു തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റഞ്ച് അങ്ങനെ കുട്ടികളുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ വന്നേ ഉള്ളൂ. ഫംഗ്ഷൻ സ്റ്റാർട്ടാവാൻ തന്നെ പത്തര എടുത്തു കേട്ടോ. പിന്നെ കുറേ വ്ളോഗേഴ്സും വീഡിയോഗ്രാഫേഴ്സും ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കുറേ ടൈമായില്ലേ എത്തിയിട്ട്. ദാ ഈ കുട്ടിയാണ് കേട്ടോ എനിക്ക് മെഹന്തി ഇടുന്നത്. അപ്പോൾ അവൾ ഭയങ്കര ടെൻഷനിലാണ്. അവൾ കുറേ നേരം ഡിസൈനൊക്കെ നോക്കി ടെൻഷൻ അടിക്കുകയാണ്. പിന്നെ അവളിങ്ങനെ അളന്ന് കുറിഞ്ഞൊക്കെ നോക്കിയാണ് കയ്യിൽ എവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം, സെൻറ്റർ എവിടെയാണ്, ഇതൊക്കെ നോക്കിയാണ് കേട്ടോ. എല്ലാവരും മെഹന്തി ഇടാതിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നു. കുറച്ചായപ്പോഴത്തേക്കും ഞാൻ എന്താ വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ലുക്കിലാണ് മെഹന്തി വന്നിരിക്കുന്നത്. പിന്നെ അവൾ എനിക്ക് പിടിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. എൻ്റെ കഷ്ടപ്പാട് കണ്ടപ്പോൾ ഇതാണ്ടേ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കേട്ടോ മെഹന്തി ഇട്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാനായിട്ട് ഒരു കടയിലേക്ക് കയറിയിട്ട് അവിടുത്തെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞു. അപ്പം അവിടെ ഒന്നും റമദാനായിട്ട് കടകളൊന്നും തുറക്കുന്നില്ല, വൈകിട്ടേ തുറക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കടയിൽ കയറി. പിന്നെ ഞങ്ങൾ എസ് ഭാരതി കയറി കേട്ടോ. അവൾക്ക് പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഡ്രസ്സൊന്നും നോക്കാതെ തന്നെ എസ് ഭാരതി ചെന്ന് കയറിയതാണ് ഗൈസ്. ഈ കാണുന്ന ജനത്തിരക്ക് നിങ്ങൾ കണ്ടോ? അവിടെ കുന്നു കൂട്ടിയിട്ടേക്കാണ് ഡ്രസ്സ്. അവിടെ എന്തോ ഓഫർ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അവിടെ ഇതേപോലെ ജനം. ഞാൻ ഇതിനു മുന്നേ എസ് ഭാരതി പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും ജനം കണ്ടിട്ടില്ല. കരുനാഗപ്പള്ളിയിൽ എല്ലാവരും ആ ഷോറൂമിലുണ്ടെന്നാണ് തോന്നുന്നു. അത്ര തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് ഭ്രാന്ത് പിടിക്കുകയായിരുന്നു. അതും വെയിലും രണ്ട് മണി സമയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവിടെ നിന്നിട്ട് ഒരു ഡ്രസ്സ് കൂടി എടുക്കാൻ പറ്റുന്നില്ല ഇത്രയും തിരക്കിനിടയ്ക്ക്. പിന്നെ പുതിയതായിട്ടൊന്നും തന്നെ അവിടെ എടുത്തിട്ടില്ല, എല്ലാം തന്നെ അവിടെ കിടപ്പുണ്ട്. അപ്പം നമ്മൾ നോക്കിയെടുക്കണം. അവസാനം ഞങ്ങൾ തീരുമാനിച്ചു എന്നാൽ പിന്നെ പോയേക്കാം, ഇവിടെ നിന്നുകൊണ്ട് കാര്യമൊന്നുമില്ലാന്ന്. അങ്ങനെ പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ സുറുമയിലേക്ക് വരാൻ തീരുമാനിച്ചല്ലോ. സുറുമയുടെ സുറുമയുടെ ഒരു വലിയ ഷോറൂം തന്നെ തുടങ്ങിയിട്ട് അങ്ങനെ അവൾ അങ്ങോട്ടേക്ക് വന്നു. ഞാൻ വന്ന് അവിടെ ഇരിപ്പായി. അവൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്ത് അതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ അവിടെ തന്നെ കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ താണ്ടെ ഇവിടെ ഡിസൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നോർത്ത് ഇന്ത്യൻസ് ആണെന്ന് തോന്നുന്നു, നന്നായിട്ടിരുന്ന് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് ഞങ്ങൾ പോകാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ചെറിയ വ്ളോഗായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Bye bye.